തവിടുള്ള അരി, കൂരവ്, പയറ്, ചെറിയ ഉള്ളി, ഉലുവ, പിന്നെ പേരറിഞ്ഞൂടാത്ത എന്തൊക്കെ രണ്ട് മൂന്ന് സാധനങ്ങൾ, എല്ലാം ധാന്യങ്ങൾ തന്നെയാണ്. എല്ലാം വെന്ത് നല്ല ഭംഗിയായിട്ട് വെന്ത്. ഉലുവ ഇട്ടിട്ടുണ്ട്, ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇതിലിനി തേങ്ങാപ്പാലും കൂടെ ഒഴിക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പം മീൻകറിയൊക്കെ കൂട്ടി തിന്നണവർക്ക്, ചമ്മന്തി കൂട്ടി കഴിക്കണവർക്ക് അങ്ങനെ കഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ വേറെ ഒന്നിന്റെ ആവശ്യമില്ല. തവിടുള്ള അരി ഒരു ഫിസിൽ മതി. ഇപ്പം ദാ ഒറ്റ ഫിസിൽ കേട്ട് വാങ്ങി വെച്ചതാണ്. അപ്പം അടപ്പ് തുറന്നപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം ഇതിൽ വെള്ളം കൂടുതൽ വേണമെങ്കിൽ നമുക്കങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കോരി വെച്ച് കഴിക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. ഏത് സാധനം ഉപ്പുണ്ടെങ്കിൽ പിന്നെ അതൊരു ടേസ്റ്റ് അല്ലേ. അപ്പം ഇപ്പം മീൻകറിയും കൂട്ടി കഴിക്കാം. കറികൾ എന്തെങ്കിലും കറികളുണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ കഴിക്കാം. കുറച്ച് തിളച്ച വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല ലൂസാക്കി എടുക്കാം. അപ്പോൾ അതിന്റെ വെള്ളമൊക്കെ കുടിക്കാൻ നല്ലതാണ്. സൂപ്പറാണ്, സൂപ്പർ കഞ്ഞിയാണ്. വൈകുന്നേരം ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. നല്ല എന്ത് ആവി പറക്കണം. ഇപ്പോൾ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കിയതാണ്. തേങ്ങാപ്പാൽ ചേർത്താൽ പിന്നെ വേറെ ഒന്നും വേണ്ട. തേങ്ങാപ്പാൽ പിന്നെ പൊടി വാങ്ങിക്കാൻ കിട്ടുമല്ലോ. ഞാൻ ചിലപ്പോൾ ഇതേപോലെ തന്നെ വെറുതെ വെച്ച് ഇങ്ങനെ ഉപ്പിട്ട് കഴിക്കും. നല്ല ഇതാണ് കേട്ടോ, നല്ല ഗുണമുള്ള കഞ്ഞിയാണ്. ഇങ്ങനെ വെച്ച് തീയിട്ട് കഴിഞ്ഞാൽ അടി പിടിക്കും, മനസ്സിലായില്ലേ? അതേസമയം ഇതാ ഒറ്റ ഫിസിൽ കേട്ട് ഇങ്ങനെ അടച്ചങ്ങ് അങ്ങനെ തന്നെ അങ്ങ് വച്ചിരുന്നാൽ മതി. അത് തണുക്കുമ്പോൾ നമ്മൾ അടപ്പ് മാറ്റി കഴിഞ്ഞാൽ ഇതേപോലെ ഇരിക്കും. നല്ല എളുപ്പമാണ് വൈകുന്നേരം ഇങ്ങനെ ഉണ്ടാക്കാൻ. ഓക്കെ, എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക. ആരോഗ്യകരമായ ഒരു കഞ്ഞിയാണ്, സൂപ്പറാണ്.